ലെബനന് പിന്നാലെ മറ്റൊരു അറബ് ഇസ്ലാമിക് രാജ്യത്തെ കൂടി ലക്ഷ്യമിട്ട് ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നു ഇസ്രായേൽ. ഇക്കുറി സിറിയയാണ് ഇസ്രായേലിന്റെ പ്രധാന ശത്രു. സിറിയയുടെ അതിർത്തി മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ ലെബനൻ ബോർഡർ കേന്ദ്രമാക്കി ഇസ്രായേൽ 3 തവണ വ്യോമാക്രമണം നടത്തി. ലെബനനുമായി അതിർത്തി പങ്കിടുന്ന 3 പ്രധാന ഇടനാഴികൾ ആക്രമിച്ച് തകർത്തു ഇസ്രായേലി വ്യോമസേന എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ആയുധ വിതരണം നടത്തുന്ന നടപടിയെ നേരത്തെ ഇസ്രായേലി സേന എതിർത്തിരുന്നു. സിറിയയ്ക്ക് അന്ത്യശാസനം നൽകിയിരുന്നു IDF. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകാൻ ശ്രമിച്ചാൽ സിറിയയെ ഞങ്ങൾ ആക്രമിച്ചില്ലാതാക്കും. സിറിയയായിരിക്കും ഞങ്ങളുടെ മുഖ്യ ശത്രു. ഈ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇന്ന് മണിക്കൂറുകൾക്ക് മുൻപ് സിറിയൻ ലെബനൻ അതിർത്തിയിലുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ സിറിയൻ ലെബനൻ അതിർത്തി പാതകൾ പൂർണ്ണമായും തകർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ സിറിയയ്ക്കുള്ളിലുള്ള ഹിസ്ബുള്ള കേന്ദ്രവും ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ കേന്ദ്രവും ഇറാൻ റവല്യൂഷണറി കോപ്സിന്റെ കേന്ദ്രവുമൊക്കെ ഇസ്രായേൽ ആക്രമിച്ച് തകർത്തിരുന്നു. സിറിയ ഇസ്ലാമിക ഭീകരവാദികളുടെ എല്ലാ കാലത്തെയും ഒരു പറുദീസയാണ്. എല്ലാ ഇസ്ലാമിക ഭീകരവാദികൾക്കും അഭയം നൽകുന്ന ഒരു രാജ്യം കൂടിയാണ് സിറിയ. അതുകൊണ്ട് തന്നെയാണ് സിറിയയ്ക്ക് കനത്ത മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകിയിരുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനത്തിന് സഹായം ചെയ്താൽ, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകിയാൽ, ഹിസ്ബുള്ളയെ ലെബനനിൽ ഉയർന്നെണീക്കാൻ സഹായിച്ചാൽ അത് ഇസ്രായേലിനോടുള്ള വെല്ലുവിളിയായിരിക്കും. എങ്കിൽ ഇസ്രായേൽ സിറിയയെ ആക്രമിച്ചിരിക്കും. പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേൽ ചെയ്തു. സിറിയയിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ പറന്നിറങ്ങി സിറിയയുടെ 3 പ്രധാന അതിർത്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ സേനയുടെ കനത്ത ആക്രമണമുണ്ടായി. ആൾനാശമോ നാശനഷ്ടക്കണക്കോ ഇതുവരെ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണെന്നും മുന്നറിയിപ്പ് മാത്രമാണെന്നും വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ സിറിയയിലേക്ക് തുറന്ന യുദ്ധമായിരിക്കും ഇസ്രായേൽ ആരംഭിക്കുക എന്ന് IDFന്റെ വക്താവ് തന്നെ വ്യക്തമാക്കി. സിറിയയ്ക്കുള്ളിൽ ഇപ്പോഴും ഇസ്രായേലി സേനയുടെ സാന്നിധ്യമുണ്ട്. സിറിയൻ ലെബനൻ അതിർത്തിയിൽ ഇസ്രായേലി സേന തമ്പടിച്ചിട്ടുണ്ട്. ആ സേനയുടെ ഒരു കരയുദ്ധം ഏത് നിമിഷവും ഉണ്ടാകാമെന്നുള്ള സൂചനകളാണ് ഇസ്രായേൽ നൽകുന്നത്. അതേസമയം വെടിനിർത്തലിന് ശേഷവും ലെബനനുള്ളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ലെബനനിലെ ഒരു സംസ്കാര ചടങ്ങ് നടക്കുന്ന ഇടത്തേക്ക് ഇസ്രായേലി സേന വെടിയുതിർത്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. വെടിയുതിർത്ത നടപടി ഇസ്രായേലി സേന സമ്മതിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം തെക്കൻ ലെബനനിൽ ആളുകൾ മടങ്ങി വരുന്നതും ഹിസ്ബുള്ള ഭീകരവാദികൾ ആ പ്രദേശത്തേക്ക് എത്തുന്നതും പൂർണ്ണമായും തടഞ്ഞിരിക്കുകയാണ് ഇസ്രായേലി സേന. തെക്കൻ ലെബനന്റെ ഭാഗത്ത് ഇസ്രായേലി സേന ഒരു ഡെഡ്ലി ലൈൻ, ഒരു അതിർത്തി രേഖ, ഒരു മരണ വര വരച്ചിരിക്കുന്നു. ലിറ്റാനി നദി കടന്ന് ഇങ്ങോട്ടേക്ക് ആളുകൾ തൽക്കാലം വരേണ്ടതില്ല. തെക്കൻ ലെബനനിൽ നിന്ന് പലായനം ചെയ്ത് ഓടിയ ലെബനീസ് നിവാസികളും അതുപോലെ ഹിസ്ബുള്ള ഭീകരന്മാരും ഉടനെയൊന്നും തന്നെ തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങി വരേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഹിസ്ബുള്ള നൽകിയിരിക്കുന്നത്. കാരണം വെടിനിർത്തൽ കാര്യമായി പുരോഗമിച്ച ശേഷം ലെബനീസ് ഔദ്യോഗിക സേനയുടെ സാന്നിധ്യം ഈ പ്രദേശങ്ങളിലേക്ക് ഉണ്ടായ ശേഷം മാത്രം മതി ഈ ആളുകൾ മടങ്ങി വരുന്നത് എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേലി സേന നൽകിയിരിക്കുന്നത്. അതേസമയം ഹമാസ് ഭീകരന്മാർ ലെബനൻ ഗ്രാമീണരുടെ വേഷം ധരിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളിലേക്ക് മടങ്ങി വരാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തുന്നുണ്ട്. ലിറ്റാനി നദിക്കരയിലേക്ക് 5000 ലെബനീസ് സൈനികർ നിരക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഈ വെടിനിർത്തൽ കരാറിലെ ഒരു നിബന്ധന. അതുകൂടാതെ തന്നെ ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ 5 എയ്ഡ് പോസ്റ്റുകളിൽ അവയുടെ നിയന്ത്രണം ലെബനീസ് സൈന്യം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇത്തരം ചില കാര്യങ്ങളൊക്കെ പൂർത്തിയായ ശേഷം മാത്രമേ ലെബനനിൽ നിന്ന് ഇസ്രായേലി സേനയുടെ പൂർണ്ണമായ പിന്മാറ്റം ഉണ്ടാവുകയുള്ളൂ. അതേസമയം ലെബനനിൽ ഇസ്രായേലി സേന നിലയുറപ്പിച്ചിരിക്കുന്ന അതേ സമയം തന്നെ അവിടേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ് ഇപ്പോൾ ലെബനൻ പൗരന്മാരും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭീകരവാദികളും ചേർന്ന് നടത്തുന്നത്. ഹിസ്ബുള്ള ഭീകരവാദികൾ ഗ്രാമീണരെ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുന്നു. തെക്കൻ ലെബനനിലേക്ക് കടന്നു കയറുക, തിരികെ അവരുടെ വീടുകളിലേക്ക് പോവുക എന്ന നിർദ്ദേശം നൽകുന്നു. അതേസമയം അവിടേക്ക് കടന്നു കയറാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നേരെ ആദ്യഘട്ടത്തിൽ കൃത്യമായ നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അവിടേക്ക് തള്ളിക്കയറാൻ ആളുകൾ ശ്രമിച്ചപ്പോൾ പല റൗണ്ട് ഇസ്രായേലി സേന വെടിവെച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏത് നിമിഷവും വെടിനിർത്തൽ കരാർ അട്ടിമറിക്കപ്പെടാമെന്നുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ആദ്യഘട്ടത്തിൽ ഹിസ്ബുള്ള തന്നെ കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറിനെ അട്ടിമറിച്ചിരുന്നു. ഇസ്രായേലി സേനയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്താനുള്ള തീരുമാനമാണ് ഹിസ്ബുള്ള സ്വീകരിച്ചത്. അതിനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേലി സേന തിരിച്ചടിച്ചു. അതുകൂടാതെ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട റോക്കറ്റ് സ്റ്റേഷനിൽ നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്താനുള്ള വിഫല ശ്രമവും ഉണ്ടായി. ആ കേന്ദ്രം ഒന്നാകെ തന്നെ ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണത്തിൽ തകർന്നു എന്നുള്ളതാണ് ലെബനനിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇന്ന് മാധ്യമങ്ങളെ കണ്ട ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് വെടിനിർത്തൽ അധികകാലം നീണ്ടു നിൽക്കില്ല. കാരണം വെടിനിർത്തൽ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇനി ഒരിക്കൽ കൂടി വെടിനിർത്തൽ അട്ടിമറിക്കപ്പെട്ടാൽ പിന്നീട് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയോ ആളുകളെ ഒഴിപ്പിക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് പോകില്ല. അതിനുള്ള സാവകാശം ഞങ്ങൾ നൽകില്ല. അതിഭീകരമായ മാരകമായ ആക്രമണമായിരിക്കും പിന്നീട് ലെബനനിലേക്ക് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലി സേന നടത്തുക.
ലെബനനിലെ ഹിസ്ബുള്ളയുടെ അന്ത്യം പൂർണ്ണമായും ഉറപ്പിച്ച ശേഷം മാത്രമേ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കാതിരിക്കുന്നതാണ് ഹിസ്ബുള്ളയ്ക്ക് നല്ലത്. എന്നാൽ ഹിസ്ബുള്ള ഇപ്പോഴും ഇറാന് വേണ്ടി പ്രകോപനമുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഏകപക്ഷീയമായി വെടിനിർത്തൽ ലംഘിക്കാൻ ശ്രമിച്ചത് ഹിസ്ബുള്ളയാണ്. വെടിനിർത്തൽ ലംഘിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഞങ്ങൾ ആക്രമിക്കും, ആക്രമണം നടത്തും. ഞങ്ങളുടെ രാജ്യത്തേക്ക് ഏതെങ്കിലും പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് നേരെ ഞങ്ങൾ വെടിനിർത്തൽ കരാറിനെ മറന്നുകൊണ്ടുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കി നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം വെടിനിർത്തലിന് ശേഷവും ലെബനനുള്ളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ലെബനനിലെ ഒരു സംസ്കാര ചടങ്ങ് നടക്കുന്ന ഇടത്തേക്ക് ഇസ്രായേലി സേന വെടിയുതിർത്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. വെടിയുതിർത്ത നടപടി ഇസ്രായേലി സേന സമ്മതിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം തെക്കൻ ലെബനനിൽ ആളുകൾ മടങ്ങി വരുന്നതും ഹിസ്ബുള്ള ഭീകരവാദികൾ ആ പ്രദേശത്തേക്ക് എത്തുന്നതും പൂർണ്ണമായും തടഞ്ഞിരിക്കുകയാണ് ഇസ്രായേലി സേന. തെക്കൻ ലെബനന്റെ ഭാഗത്ത് ഇസ്രായേലി സേന ഒരു ഡെഡ്ലി ലൈൻ, ഒരു അതിർത്തി രേഖ, ഒരു മരണ വര വരച്ചിരിക്കുന്നു. ലിറ്റാനി നദി കടന്ന് ഇങ്ങോട്ടേക്ക് ആളുകൾ തൽക്കാലം വരേണ്ടതില്ല. തെക്കൻ ലെബനനിൽ നിന്ന് പലായനം ചെയ്ത് ഓടിയ ലെബനീസ് നിവാസികളും അതുപോലെ ഹിസ്ബുള്ള ഭീകരന്മാരും ഉടനെയൊന്നും തന്നെ തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങി വരേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഹിസ്ബുള്ള നൽകിയിരിക്കുന്നത്.